കുടുംബ ബന്ധങ്ങളിൽ അടുക്കള ശത്രുവായി മാറിയതാണ് ഇടത് സർക്കാരിന്റെ നേട്ടമെന്ന് ബി ജെ പി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ. കേരളത്തിൽ വിലയില്ലാതായത് പിണറായി വിജയന് മാത്രമാണെന്നും പ്രശാന്ത് ശിവൻ.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ജനതയെ രക്ഷിക്കൂ. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനതയ്ക്ക് വേണ്ടേ വേണ്ട. ജയ് ജയ് ബി ജെ പി. ജയ് ജയ് മഹിളാ മോർച്ച. ജയ് ജയ് മഹിളാ മോർച്ച. അങ്ങനെ തുലയട്ടെ. പിണറായി വിജയൻ തുലയട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. മഹിളാ മോർച്ചയുടെ പ്രതിഷേധം. മഹിളാ മോർച്ചയുടെ പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം.
വിലക്കയറ്റത്തിനെതിരെ മഹിളാ മോർച്ച അഞ്ചുവിളക്കിന് സമീപം നടത്തിയ കലം കമിഴ്ത്തി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു പ്രശാന്ത് ശിവൻ. വിലക്കയറ്റം ഉണ്ടാവില്ല എന്ന വാഗ്ദാനത്തിൽ അധികാരത്തിൽ കയറിയ ഇടത് സർക്കാരിന്റെ കാലത്ത് വില റോക്കറ്റ് പോലെ കുതിച്ചുയരുകയാണ്. പച്ചക്കറികളും പലവ്യഞ്ജനങ്ങളും വാങ്ങിക്കാൻ ലോണെടുക്കേണ്ട സ്ഥിതിയാണ്. വെളിച്ചെണ്ണ തൊട്ടുനോക്കാൻ പോലും കഴിയാത്ത സ്ഥിതിയാണ്. അവശ്യസാധനങ്ങൾ വിലക്കുറച്ച് സപ്ലൈകോയിലൂടെ നൽകുമെന്നാണ് സർക്കാർ പറയുന്നത്. എന്നാൽ സപ്ലൈകോയിൽ സാധനങ്ങളില്ലാത്ത സ്ഥിതിയാണെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു.
കേരളത്തിലെ സർവ്വസാധാരണക്കാരനെ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സാധാരണക്കാരായ ജനങ്ങളെ വറുതിയിലേക്ക് തള്ളിവിടുന്ന ഒരു സമീപനമാണ് പിണറായി വിജയൻ സർക്കാർ എടുത്തുകൊണ്ടിരുന്നത്. കേരളത്തിലെ നിത്യോപയോഗ സാധനങ്ങളുടെ മുഴുവൻ വില കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോ വഴി സാധനങ്ങളെ വിലക്കുറവായി നൽകുമെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ സപ്ലൈകോയിലെ സാധനങ്ങൾ ലഭ്യമല്ല പലതും. നമ്മൾ ഒരു വീട്ടിലെ അത്യാവശ്യ സാധനമായി ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ സാധാരണക്കാരനെ ഇന്ന് പാചകത്തിന് പോലും വെളിച്ചെണ്ണ ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. കാരണം വെളിച്ചെണ്ണയുടെ വില അനുദിനം റോക്കറ്റ് പോലെ കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. പലചരക്ക് സാധനങ്ങളായിക്കോട്ടെ, മല്ലിപ്പൊടി, മുളകുപൊടി തുടങ്ങി ഏത് സാധനങ്ങൾ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് അടുക്കളയുടെ ഉള്ളിലേക്ക് കയറാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. കേരളത്തിൽ നിന്ന് വില കൂടാത്ത ഒരേ ഒരു സാധനമേ ഉള്ളൂ, അത് എടുക്കാ ചരക്കായിട്ടുള്ള പിണറായി വിജയൻ മാത്രം. പിണറായി വിജയൻ ഒഴികെ ബാക്കി എല്ലാ സാധനങ്ങളുടെയും വില കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ കേരളത്തിലെ സർവ്വസാധാരണക്കാരായ ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു ഭരണമാണ് ഇന്ന് കേരളത്തിലുള്ളത്.
ബി ജെ പി ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻ, ടി ബേബി, അജിത മേനോൻ, ബാബു വെണ്ണക്കര, ഷൺമുഖൻ, അശ്വതി മണികണ്ഠൻ, സുമലത മുരളി, ജയലക്ഷ്മി, സജിത ഹരി പട്ടിക്കര എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.